ഹായ്, എല്ലാവർക്കും നമസ്കാരം. വി കെ സി സാരീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ SUBSCRIBE ചെയ്യുക.
അപ്പോൾ നമ്മൾ ഇന്ന്
വിഷുവിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറേ സെറ്റ് മുണ്ടും ടിഷ്യൂവിൻ്റെയും കോട്ടൻ്റെ എല്ലാ വെറൈറ്റീസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്കിതിൽ പരിചയപ്പെടാം.
ഉം.
വിഷു സ്പെഷ്യലായിട്ട് നമ്മൾ രണ്ട് സീരീസായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ആദ്യത്തെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കുറേ കളക്ഷൻസ് ഉണ്ട്. അത് കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ SUBSCRIBE ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ എന്നിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ഇതിൽ കമൻറ്റ് ചെയ്യുന്നവർക്ക് വരെ നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് സെക്കൻഡ് ടൈം, അതായത് നമ്മൾ ആദ്യം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാമത് നമ്മുടെ ഐറ്റംസ് പർച്ചേസ് ചെയ്യുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മളതിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ആദ്യമായിട്ട് നമുക്ക് പരിചയപ്പെടുത്തുന്നത് നമുക്ക് സിമ്പിൾ സാരി എന്ന് നമുക്ക് പരിചയപ്പെടാം. നമുക്ക് രണ്ട് മൂന്ന് ഫാൻസി, അതായത് കസവും കരയും കൂടി വരുന്ന ഒരു അടിപൊളി കോട്ടൺ സെറ്റ് കൊണ്ടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നല്ല പീലിയുടെ പ്രിന്റ് വരുന്ന നല്ല അടിപൊളി സാരിയാണ്. വിരിച്ച് കാണിച്ചു തരാം. ബോഡി ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് കുറേ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. ബോഡി ഫുള്ളും നമുക്ക് ഇതാ പീലിയുടെ നല്ല അടിപൊളി പ്രിന്റാണ് കേട്ടോ. സിംഗിൾ കളർ പ്രിന്റാണ് വരുന്നത്. അതല്ലാതെ ഇതാ അതിൻ്റെ അടുത്തൊരു സെയിം ഡിസൈനിൽ തന്നെ നമുക്ക് ചെറിയൊരു ബോഡി പുട്ട പോലത്തെ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുള്ള ഈ അമ്മമാർക്കും മുത്തശ്ശിമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നല്ല കമൻറ്റ് കൊടുക്കുന്നവർക്ക് നമുക്ക് സർപ്രൈസ് ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചാനലിൻ്റെ, അതായത് Instagram ഫേസ്ബുക്കിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഫോളോ ചെയ്യുക. ഇതല്ലാതെ നമുക്ക് കുറേ കളക്ഷൻസ് ഇതിൻ്റെ നമ്മൾ വീഡിയോയിൽ നമ്മളൊരു മൂന്ന് മൂന്ന് പീസ് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതല്ലാതെ വേറെ സാരീസ് നമ്മുടെ കയ്യിലുണ്ട്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കളക്ഷൻസും നമുക്ക് ഫോർവേഡ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ അടുത്തത് നമ്മൾ കാണുന്ന ടിഷ്യൂവിൽ വരുന്ന ഒരു ലൈൻസ് സെറ്റ് സാരിയാണ് കേട്ടോ. വിത്ത് ടസൽ വർക്കോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൽ നാല് അഞ്ച് കളേഴ്സോളം വരുന്നുണ്ട്. ഇപ്പോൾ സ്റ്റോക്കുള്ള ഒരു കളറാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത്. ഇതിൻ്റെ വേറെ കളേഴ്സിൻ്റെ ഫോട്ടോസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ലൈൻസ് വരുന്നുണ്ട്, ബോഡി ഫുള്ള് ലൈൻസ് വരുന്നുണ്ട്.
നമ്മൾ ടിഷ്യൂവിൻ്റെ ഒരു സാരി കണ്ടു. ഇത് നമ്മൾ ആദ്യം മടക്കി മാറ്റി വെച്ചേക്കാം. നമുക്ക് അടുത്ത കളക്ഷൻസ് കാണാം. ഇതിപ്പോൾ സെയിം ഇതേ കോട്ടണിൽ തരുന്ന നമുക്ക് ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന ഒരു സാരിയാണ്. ഇതാ ഇതിപ്പോൾ നമ്മൾ സാധാ പ്രിൻ്റാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഡിജിറ്റൽ പ്രിൻറ്റ് കൃഷ്ണൻ്റെ തന്നെ ഒരു നല്ല അടിപൊളി പ്രിൻ്റാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇതാ നല്ല നമുക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇത് വിരിച്ച് കാണിച്ചു തരാം. സോറി, തിരിച്ചിട്ടിരിക്കുകയാണ്. നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതാ മയിലിൻ്റെ അടുത്തൊരു ഡിസൈനാണ്, കളർ ചേഞ്ച്. നല്ല ക്ലാരിറ്റി ഉള്ള ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു അടിപൊളി, അതായത് മ്യൂറലിൻ്റെ തന്നെ ഒരു ഗ്രാൻഡ് സാരിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. നല്ല ഗ്രാൻഡ് വർക്കോട് കൂടി വരുന്ന നല്ല മ്യൂറൽ സാരിയാണ്. നല്ല അടിപൊളി മ്യൂറൽ വർക്കാണ്. ഇത് സാരി നമുക്ക് വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ആയിരിക്കും, പ്ലെയിൻ സെപ്പറേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല വർക്കോട് ഹെവി വർക്കാണ്. നമുക്കിത് അടുത്തൊരു മോഡലാണ് നമ്മൾ കാണിക്കുന്നത്. വിരിച്ച് കാണിച്ചു തരാം എല്ലാ സാരിയും. നല്ല പല്ലക്കിൻ്റെ ആ ടൈപ്പൊക്കെ വരുന്ന നല്ല അടിപൊളി സാരിയാണ്. സ്പെഷ്യൽ മ്യൂറൽ സാരിയാണ് കേട്ടോ അതെല്ലാം. ഇതടുത്ത് ബ്ലൂവിൽ വരുന്ന നമുക്ക് സെയിം കൃഷ്ണ രാധാകൃഷ്ണൻ തന്നെ ബ്ലൂവിൽ വരുന്ന നല്ല അടിപൊളി, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സാരിയാണ്. അതിൻ്റെ വരുന്ന പ്ലെയിൻ ബ്ലൗസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമുക്ക് റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് വീഡിയോ കോൾ വഴി കാണിക്കാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് ഫോട്ടോസാണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. നമുക്ക് ഗ്രീനിൻ്റെ കളറും കൂടി കാണിക്കാൻ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രീനും കൂടി നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതെല്ലാം നല്ല വെറൈറ്റി സാരികളാണ് കേട്ടോ. നമ്മൾ തിരിച്ചിട്ടിരിക്കുകയാണ്. ദാ. നല്ല ക്ലീൻ വർക്കായിരിക്കും ഇതൊക്കെ. അതേപോലെ അതിൻ്റെ പ്ലെയിൻ ബ്ലൗസും വരും. അടുത്തത് നമുക്ക് ഇതാ ടിഷ്യൂവിൽ, പ്ലെയിൻ ടിഷ്യൂവിൽ വരുന്ന നല്ല അടിപൊളി കൊമ്മയിൽ വരുന്ന ഡബിൾ കളർ കൊമ്മയാണ് കേട്ടോ. ഏഴിഞ്ച് കൊമ്മയിൽ വരുന്ന നല്ല അടിപൊളി സാരിയാണ് ഇത്. നമുക്ക് നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാരിയാണിത്. ഇതാ ബിഗ് ടെമ്പിൾ സാരിയാണിത്. എല്ലാം ഡബിൾ കളറാണ്, ഡബിളല്ല സോറി ട്രിപ്പിൾ കളറാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഇലയുടെ വരുന്ന മറ്റൊരു സാരിയും കൂടി. ഇതൊക്കെ നമുക്ക് ഉടുത്തു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കാണാൻ. ടിഷ്യൂവിൽ പ്ലെയിൻ നമുക്ക് നോർമൽ ടിഷ്യൂ സാരിയിൽ മൂന്ന് മൾട്ടി കളർ വരുന്ന പ്രിൻ്റാണ് ഇതൊക്കെ. അടുത്തായിട്ട് ഒന്ന് മടക്കി വെച്ചിട്ട് നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഇതാ അടുത്തതായിട്ട് കോട്ടണിൽ തന്നെ, അതായത് കട്ടിക്കര സാരിയിൽ മൾട്ടി, അതായത് ചെറിയ സ്മോൾ മൈക്രോ കൊമ്പ് വരുന്ന ഒരു ഫാൻസി സാരിയാണ് കേട്ടോ. പ്ലെയിൻ സാരിയാണ്. മുന്തിയിൽ ലൈൻസും കൊടുത്തിട്ടുണ്ട്. ബോർഡറും നമുക്കിതാ അതേപോലെ തന്നെ മൈക്രോ കൊമ്മയായിട്ടാണ് വരുന്നത്. അതായത് ചെറിയ ചെറിയ കൊമ്മകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഓറഞ്ച്, രണ്ട് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ബെയിൽ സാരി എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് അടുത്തത് നമുക്ക് ഹാൻഡ്ലൂം റെപ്ലിക്ക സാരിയാണ്. അതായത് ചെക്ക്ഡ് സാരിയാണ്. ബോഡി ഫുള്ളും നമുക്ക് ചെക്ക് സാരിയാണ് വരുന്നത്. ഹാൻഡ്ലൂമിൻ്റെ റെപ്ലിക്ക ആയിട്ടാണ് നമ്മൾ ഇത് പറയുന്നത്. അതായത് റേറ്റ് കുറഞ്ഞ ഹാൻഡ്ലൂം ആകുമ്പോൾ നമുക്ക് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സാരികളായിരിക്കില്ല. ഇതിപ്പോൾ നമുക്ക് ഹാൻഡ്ലൂമിൻ്റെ റെപ്ലിക്ക ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന സാരിയാണ്. ബ്ലാക്കും ഗോൾഡും വരുന്ന, അതായത് കോട്ടൺ സാരി തന്നെയാണ് കേട്ടോ. ഇതാ ഇത് സൂം ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എല്ലാം ചെക്ക്ഡ് ആണ്. അതായത് ഇതിൽ നമുക്ക് കസവിൽ ലൈൻസും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഹാൻഡ്ലൂമിൻ്റെ റെപ്ലിക്കയിൽ വരുന്ന ഒരു സെറ്റ് മുണ്ടും കൂടി പരിചയപ്പെടാം. നമുക്ക് ഹാൻഡ്ലൂമിൻ്റെ പറഞ്ഞ റെപ്ലിക്ക പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. അത് അതേപോലെ തന്നെ അതാ ഇതും ചെക്സ് ആണ് കേട്ടോ വരുന്നത്. നല്ല പ്യുവർ ഹാൻഡ്ലൂമിൻ്റെ റെപ്ലിക്കയാണ്.
നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പവർ ലൂമാണെന്ന് പറയാനും പറ്റത്തില്ല. നമുക്ക് അത്രയും നല്ല സോഫ്റ്റ് ക്വാളിറ്റിയാണ്. നമുക്ക് രണ്ട് കളറിലായിട്ട് നമ്മൾ നെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ വേറെ സെറ്റ് കൊണ്ട് കാണിച്ചു തരാം. ഇത് ലൈൻസാണ് കേട്ടോ വരുന്നത്. നമ്മൾ ആദ്യം കാണിച്ചത് ചെക്കാണ്, ഇത് ഫുൾ ലൈൻസാണ് വരുന്നത്. ബ്ലാക്കും മെറൂണും വരുന്ന ഒരു കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ ഇതാ നമുക്ക് അടുത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. കസവും കരയും കൂടി വരുന്ന സെറ്റ് മുണ്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടിഷ്യൂവിൽ ടസൽ വർക്കോട് കൂടി വരുന്ന ഫാൻസി സാരി സെറ്റ് മുണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. നമ്മളെല്ലാത്തിൻ്റെയും ഫോട്ടോസും റേറ്റും കാര്യങ്ങളൊക്കെ എല്ലാം അയച്ചു തരും. അപ്പോൾ അതേപോലെ തന്നെ ഫാൻസിയിൽ വരുന്ന രണ്ട് മൂന്ന് ഫാൻസിയിൽ വരുന്ന നല്ലൊരു അടിപൊളി സെറ്റ് മുണ്ടാണ്. ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനും പ്രിൻറ്റ് ഉള്ളതോ പ്രിൻ്റ് ഇല്ലാത്തതോ എല്ലാ ഐറ്റംസും നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതാ കട്ടിക്കരയിൽ വരുന്ന പമ്മ പ്രിൻറ്റിൽ വരുന്ന ഇതിൻ്റെയൊക്കെ കുറേ നമുക്ക് കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ രണ്ട് പീസ് വെച്ച് മാത്രമാണ് കാണിക്കുന്നത്. ബ്ലാക്കും ബ്ലൂവും വരുന്നൊരു കോമ്പിനേഷനാണ്. പിന്നെ അതേപോലെ തന്നെ ലൈൻസ്, അതായത് കട്ടിക്കരയിൽ ലൈൻസിൽ വരുന്നൊരു സെറ്റ് മുണ്ടാണ്. എല്ലാം നമ്മൾ ടൈം കൺസ്ട്രെയിൻ കാരണം നമ്മൾ പെട്ടെന്ന് ഓടിച്ച് കാണിച്ചു തരാണ്. ബ്ലൂവും രണ്ട് ടൈപ്പ് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നിങ്ങളൊന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ഇതാ അത് പ്ലെയിൻ, ഇത് നമ്മൾ പ്രിൻറ്റ് മാത്രം അടിച്ചിട്ടുള്ള ടൈപ്പ് സെറ്റ് മുണ്ടുകളാണ്. കാണിച്ചു തരാം. എല്ലാം ഡബിൾ കളറാണ് കേട്ടോ വരുന്നത്. അതിൽ തന്നെ നമുക്ക് ടസൽ വെച്ചിട്ടുള്ളത് ഇതേ ഒരു ടൈപ്പ് ഉണ്ട് ഫാൻസിയിൽ വരുന്ന. ഇത് അതേപോലെ തന്നെ എല്ലാ റണ്ണിങ് ഡിസൈൻസാണ് നമ്മളിതിൽ കൂടുതൽ നമ്മൾ അടിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതാ മായ പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പാണ്. നമുക്കതിൻ്റെ സെയിം ബ്ലൗസും വരും കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് സൈസും കാര്യങ്ങളും എല്ലാ പ്രൈസും എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അതിൻ്റെ തന്നെ ബ്ലാക്ക് ഉണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നമ്മൾ ബ്ലൗസ് സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ ബ്ലൂവിലും സെപ്പറേറ്റ് ബ്ലൗസ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ നമുക്ക് കസവും ഇതും കൂടി വരുന്ന ഇതാണ്.
വേറൊരു ടൈപ്പ് സെറ്റ് കൊണ്ടാണ്. ഇതൊക്കെ നമുക്ക് ഫാൻസി ആയിട്ട് കൂടുതലും മൂവ് ചെയ്യുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതിൻ്റെ വേറൊരു കളർ ചേഞ്ചസ് ആണ്. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ഇതാ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ റീൽസിൽ ഇടാറുണ്ട്. ഹാൻഡ്ലൂമിൻ്റെ പ്യുവർ വെഡ്ഡിങ് സാരിയാണത്. അതിൻ്റെ നമ്മുടെ ചാനലിൽ കാണുന്നവർക്കറിയാം, പ്യുവർ ഹാൻഡ്ലൂം വെഡ്ഡിങ് സാരിയാണ്. ഒന്നുകൂടി നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. ഇതിൽ നല്ല കസവിൻ്റെ ലൈൻസ് വരുന്ന ബോർഡർ ഇല്ലാതെ, ബോർഡറിൽ നമ്മൾ വലിയ കൊമ്പ മാത്രം കൊടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി വെഡ്ഡിങ് സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. എല്ലാ ഐറ്റംസും നമ്മൾ നമ്മൾ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. വീഡിയോസ് വഴി നമുക്ക് വീഡിയോ കോൾ വഴി നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്യുക, നമ്മുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. നമ്മുടെ Instagram പേജും ഫേസ്ബുക്കിൻ്റെ പേജും എല്ലാം ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. എന്നിട്ട് ബെസ്റ്റ് കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യുന്ന അഞ്ച് പേർക്ക് നമുക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതല്ലാതെ നമ്മൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ നമ്മുടെ നിന്ന് ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് സെക്കൻഡ് നമ്മൾ നമ്മുടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ സീരീ വിഷുവിൻ്റെ സീരീസ് ആയിട്ട് വേറൊരു വീഡിയോ നമുക്ക് ഇനി ഒരു വരുന്ന ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരെ ബൈ.